എനിക്ക് UDF പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്.
ആ
കഴിഞ്ഞ 10 വർഷക്കാലം മുമ്പായിട്ടൊരു വാഗ്ദാനം നൽകിയിരുന്നു ശബരി റെയിൽപാത, അതായത് ചെങ്ങന്നൂര്, അടൂര്, പന്തളം അതിനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു റെയിൽപാത ഇവിടെ തുടങ്ങുമെന്ന്. അവിടെ റെയിൽപാത പോയിട്ടൊരു നടപടി പോലും ആന്റോ ആന്റണിയെ കൊണ്ട് ഇവിടെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട് പറഞ്ഞോട്ടെ അതിനെ രണ്ടാമത്തെ കാര്യം, ഒരു 100 പേർക്ക് യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ആരംഭിക്കാൻ ആന്റോ ആന്റണിക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ആ യെസ് യെസ്
15 വർഷം വികസനമില്ലായ്മയാണ് ഇവിടെ ഭൂരിഭാഗവും നടന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനിയും യുവജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലേക്കുള്ളൊരു സമീപനമാണ് ആന്റോ ആന്റണി സ്വീകരിച്ചു പോകുന്നത്. ഇനിയും വോട്ട് കൊടുക്കാൻ തയ്യാറല്ല. അതിനെക്കുറിച്ചുള്ള ഇതാണ് എനിക്കറിയേണ്ടത്.
യെസ്, ശബരിപാത, അതുപോലെ ഈ തൊഴിൽ നൽകുന്ന എന്തെങ്കിലും വ്യവസായ സംരംഭം പത്തനംതിട്ടയിലുണ്ടോ?
ശബരിപാതയ്ക്ക് വേണ്ടി നിരവധി തവണ പാർലമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുകയും സബ്മിഷൻ കൊണ്ടുവരികയും ചെയ്തതാണ് ആന്റോ ആന്റണി. ഇവിടെ പറഞ്ഞതുപോലെ ഇത് അനുവദിക്കേണ്ടത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അല്ലേ? ആന്റോ ആന്റണി ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അത് അനുവദിക്കാത്തത്. അതിനകത്ത് മറ്റു കാര്യമില്ല. പിന്നെ തൊഴിൽ, ഈ പറഞ്ഞ ഓരോ വർഷം 2 കോടി തൊഴിൽ കൊടുക്കുന്ന തൊഴിലെവിടെ? നരേന്ദ്രമോദി ആണല്ലോ പറഞ്ഞ ഒരു വർഷം 2 കോടി തൊഴിൽ കൊടുക്കുന്ന, ആ തൊഴിലെവിടെ? ആ തൊഴിൽ കൊടുക്കാതെ ഇവിടെ ആന്റോ ആന്റണി തൊഴിലവസരം കൊടുത്തോ എന്ന് ചോദിച്ചിട്ട് കഥ എന്താ? 15 വർഷം ഈ 15 വർഷം ഭരിച്ചു, 15 വർഷം MP ആയി. 15 വർഷത്തിൽ 10 വർഷവും നരേന്ദ്രമോദി ആയിരുന്നു പ്രധാനമന്ത്രി. ആ 10 വർഷം നരേന്ദ്രമോദി ആയിരുന്നു പ്രധാനമന്ത്രി. എന്തുകൊണ്ട് ഈ 10 വർഷം ഒരു വർഷം 2 കോടി തൊഴിലവസരം എന്ന് പറഞ്ഞിട്ട് ഈ 10 വർഷം കൊണ്ട് ഒരു തൊഴിലവസരമെങ്കിലും സൃഷ്ടിച്ചോ?
യെസ്,
എത്ര പേർക്ക് കിട്ടി?
ഓക്കെ ഓക്കെ, അതിനും നരേന്ദ്രമോദിയാണ് ഉത്തരവാദി.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് ജോലി കൊടുക്കുന്ന മോദി സർക്കാരാണ്.
ആ
റെയിൽവേ കൂടിയും മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടി എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്, ആർക്കും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല എന്നുള്ളത്.
യെസ് യെസ്,
ഇവർ UPA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആർക്കും തൊഴിൽ കൊടുക്കാതെ, കാരണം മുഴുവൻ അഴിമതി നടത്തിക്കൊണ്ട് മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായി.
ആ
ഇപ്പൊ Modi സർക്കാർ യാതൊരുവിധ ഇതുമില്ലാതെ, എല്ലാ ഒരു പക്ഷപാതവുമില്ലാതെ ഈ നാട്ടിൽ യുവജനങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
yes, okay,
അത് ഓൺലൈനിൽ കൂടും മറ്റുള്ള രീതിയിൽ കൂടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
നവരത്ന സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നു.
yes
എന്നിട്ടും പറയുന്നു മോദി സർക്കാർ ആർക്കും തൊഴിൽ കൊടുക്കുന്നില്ല. ഈ തരത്തിലുള്ള കള്ള പ്രചരണങ്ങളാണ് ഇവിടെ UDFകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
yes, okay, അടുത്ത.